അദ്ദീനു യുസർ, ദീൻ എളുപ്പമുള്ളതാണ് എന്ന് പറഞ്ഞാൽ ദീനിൽ കൽപ്പിക്കപ്പെട്ടത് എളുപ്പമുള്ളതാണ്. ദീനിൽ ഒരിക്കലും പ്രയാസമുള്ളതൊന്നും കൽപ്പിക്കപ്പെട്ടിട്ടില്ല. ചില ആളുകൾ ഈ പറഞ്ഞത് മനസ്സിലാക്കുന്നതിൽ തെറ്റുപറ്റാറുണ്ട്. അവർ പറയും, എനിക്ക് പ്രയാസമുണ്ടോ, എന്നാ പിന്നെ ഞാൻ ചെയ്യുന്നില്ല. അങ്ങനെയല്ല. ദീനിൽ അള്ളാഹു നിനക്ക് സാധ്യമാകാത്ത രൂപത്തിലുള്ള കാര്യം കൽപ്പിച്ചിട്ടില്ല. കഠിനമായ പ്രയാസമുണ്ടാക്കുന്നതും ഇസ്ലാമിലില്ല. ഒരു മനുഷ്യന് കഠിനമായ, സാധാരണയിൽ കവിഞ്ഞ പ്രയാസമുണ്ടാക്കുന്ന ഒന്നും ഇസ്ലാമിലില്ല. പണ്ഡിതന്മാർ പറഞ്ഞു, അങ്ങനെ ഏതെങ്കിലും ഒരു കാര്യമുണ്ടായോ മനസ്സിലാക്കുക, അത് ഇസ്ലാമിൽ പെട്ടതല്ല. ഉദാഹരണത്തിന് നോമ്പ് നോറ്റ് ഉച്ചയായപ്പോഴത്തേക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല, തല കറങ്ങുന്നു എങ്കിൽ അവന് നോമ്പ് മുറിക്കാം, അവന് നോമ്പ് മുറിക്കാൻ ഇളവുണ്ട്. കഠിനമായ പ്രയാസം വന്നു കഴിഞ്ഞാൽ നോമ്പ് മുറിക്കാം, ഇളവുണ്ട്. ഒരാൾ നിസ്കാരത്തിൽ നിൽക്കണമെന്നാണ് കൽപ്പന. നിന്നു കഴിഞ്ഞാൽ അവന്റെ കാൽമുട്ടിന് മാറ്റാൻ സാധിക്കാത്ത അസുഖം ബാധിക്കും, നിൽക്കേണ്ടതില്ല, അവന് ഇരുന്ന് നിസ്കരിക്കാം. നോക്കൂ, കഠിനമായ പ്രയാസം ഈ ദീനിൽ എവിടെയുമില്ല. സാധാരണയിൽ കവിഞ്ഞ പ്രയാസമുണ്ടോ അങ്ങനെ ഒരു കാര്യം ഇസ്ലാമിൽ കൽപ്പിക്കപ്പെടുകയില്ല. എന്നാൽ ചെറിയ പ്രയാസങ്ങൾ അത് സ്വാഭാവികമാണ്. ഉദാഹരണത്തിന് ഒരാൾ നോമ്പെടുത്തു, അന്ന് കുറച്ച് വെയിൽ കൊണ്ടു, ചിലപ്പോൾ മഗ്‌രിബാകുമ്പോഴേക്ക് കുറച്ച് കഠിനമായ ദാഹമുണ്ടാകും, അത് ദീനിലുണ്ട്. ഒരാൾ പറയും ദീൻ എളുപ്പമുള്ളത് അഞ്ച് നോമ്പോക്കണ്ടെന്ന് പറയാൻ പറ്റുമോ? ഇല്ല, പാടില്ല. ദീനിൽ സാധാരണയിൽ കവിഞ്ഞ പ്രയാസമുണ്ടാവുകയില്ല. സാധാരണമായ പ്രയാസം അത് സ്വാഭാവികമാണ്, അത് ദീനിലുണ്ട്.